കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി ഏർപ്പെടുത്തിയ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകൾ നവംബർ ഒൻപതിന് വിതരണം ചെയ്യും. വൈകിട്ട് നാല് മണിക്ക് കാഞ്ഞങ്ങാട് പലേഡിയം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന പുരസ്കാരദാന പരിപാടി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്കാണ് കേരള വിഷനും കുടുംബശ്രീയും സംയുക്തമായി കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകൾ നൽകുന്നത്. ഇതിന്റെ ഭാഗമായി kasaragod ജില്ലയിലെ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കുള്ള പുരസ്കാരങ്ങളാണ് നവംബർ ഒൻപതിന് വൈകുന്നേരം നാല് മണി മുതൽ കാഞ്ഞങ്ങാട് പലേഡിയം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്യുന്നത്.
വേണ്ട രീതിയിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള vision ന്യൂസും സംസ്ഥാന കുടുംബശ്രീ മിഷനുമായി കൂടിയാലോചിച്ച് ഇത്തരം മാതൃകാപരമായ യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളെ പൊതുജനങ്ങൾക്കിടയിൽ കൊണ്ടുവരേണ്ടതും അവരെ കൂടുതൽ പ്രൊമോഷൻ നൽകിക്കൊണ്ട് തന്നെ ഇത്തരം സംരംഭങ്ങൾക്ക് പ്രചോദകമാകുന്ന രീതിയിലുള്ള ഒരു കൂട്ടായ്മയായി വളർത്തുന്നതിന് നമ്മുടെ പൊതു പൊതുസമൂഹത്തിൻ്റെ കൂടി ഭാഗമായി ആ ഒരു ദൗത്യം കേരള vision ന്യൂസ് ഏറ്റെടുക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുടുംബശ്രീ മിഷനുമായി ആലോചിച്ച് ഇതിൻ്റെ ഏത് രീതിയിലായിരിക്കണം എന്നുള്ള ഒരു ആലോചന യോഗത്തിൽ തന്നെ കൃത്യമായിട്ട് കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശം വന്നു. കേരളത്തിലെ പതിനാല് ജില്ലക്കകത്തും ഏറ്റവും മികച്ച സംരംഭകരെ കണ്ടെത്തിക്കൊണ്ടായിരിക്കണം ഈ പ്രവർത്തനത്തിൽ പോകേണ്ടത്. ഇതിൻ്റെ ഭാഗമായിട്ട് കേരള vision ന്യൂസും കുടുംബശ്രീ മിഷനും സംയുക്തമായിട്ട് ഇതിനകം തന്നെ ഏറ്റവും അവസാനം കണ്ണൂർ ജില്ലയിലടക്കം പത്ത് ജില്ലകളിൽ ഈ പരിപാടികൾ നടത്തപ്പെടുകയുണ്ടായി. ഓരോ ജില്ലക്കകത്തും മികച്ച പത്ത് സംരംഭകരെ കണ്ടെത്തിക്കൊണ്ട് അവരെ വ്യത്യസ്ത വിഭാഗങ്ങളിൽ പെടുന്ന സംരംഭങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് മതിയായ രീതിയിലുള്ള ഒരു അംഗീകാരവും അതുപോലെ തന്നെ നമ്മളുടെ അവാർഡും അവാർഡിനോടനുബന്ധിച്ച് ഷീൽഡും അതുപോലെ തന്നെ പൊന്നാട, മെഡൽ, ക്യാഷ് അവാർഡ് എന്നിവ നൽകിക്കൊണ്ട് ഓരോ ജില്ലക്കകത്തും പത്ത് പേരെ തിരഞ്ഞെടുക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തിച്ചേർന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കണ്ണൂർ ജില്ലയിലടക്കം പത്ത് ജില്ലകളിൽ ഇതിനകം നടന്നു കഴിഞ്ഞു. പതിനൊന്നാമത് ജില്ലയാണ് kasaragod.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷനാകും. ജില്ലയിലെ മറ്റ് എം എൽ എമാരായ A K M Ashraf, N A Nellikkunnu, advocate C H Kunhambu, M Rajagopalan, ജില്ലാ പഞ്ചായത്ത് president P baby Balakrishnan, Kudumbashree executive director H Dineshan I A S, ജില്ലാ collector K Inbasekar I A S, Kanhangad നഗരസഭാ chairperson K V Sujatha teacher, ജില്ലാ പഞ്ചായത്ത് vice president Shanavas Padoor, Kanhangad block panchayat president M K Vijayan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. കേരള ഗ്രാമപഞ്ചായത്ത് association vice president Raju Kattakkayam, Kudumbashree D M C Ratheesh Pilicode, ward councillor K Latha എന്നിവരും അതിഥികളായി പരിപാടിയിൽ പങ്കെടുക്കും. കൂടാതെ രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖരും സംബന്ധിക്കും. കാദംബരി apparels park Bedadukka, cafe Kudumbashree premium civil station, Gramakiranam street light and L E D നിർമ്മാണ പരിപാലന യൂണിറ്റ് പിലിക്കോട്, സഫലം വനിതാ കശുവണ്ടി സംസ്കരണ സമിതി ചട്ടഞ്ചാൽ, സിഗ്നോര ടൂ വീലർ വർക്ക്ഷോപ്പ് ഭീമനടി, അമൃതം സൊസൈറ്റി Kasaragod, Yathrasree Bekal fort, Swathi offset printing press Chattanchal, Athithi Badiyadka, സെഗ്നിറ്റോസ് technologies Chemmanad എന്നീ ചെറുകിട സംരംഭങ്ങളെയാണ് അവാർഡിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. പുരസ്കാര വിതരണത്തിന് ശേഷം കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെട്ടവരുടെ വർണ്ണാഭമായ കലാസന്ധ്യയും അരങ്ങേറും. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ തിരഞ്ഞെടുത്ത് ആദരിക്കുന്നത്. ഇതിനായി കേരള vision പതിനാല് ജില്ലകളിലും വിപുലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഓരോ ജില്ലയിൽ നിന്നും പത്ത് മേഖലകളിൽ മികവ് പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ തിരഞ്ഞെടുക്കുകയും ഇവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിനായി ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനായി പ്രത്യേക ജൂറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ ബുധനാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Cable T V operators association Kasaragod ജില്ലാ president V P Manoj Kumar, Kerala vision news director Shukkur Kolikkara, C O A ജില്ലാ treasurer P Vinod, C C N M D T V Mohanan, C O A മേഖലാ secretary P Prakashan, Kerala vision news ജില്ലാ കോർഡിനേറ്റർ പി ആർ ജയചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.